ഹലോ കുട്ടീസ്, അപ്പോൾ ദേ നമ്മൾ പുടവ കൊടുക്കാനൊക്കെ പോയി വന്നത് ഡാൻസ് പരിപാടികളൊക്കെ തുടങ്ങിയിട്ടാ. ചേട്ടൻ തന്നെ സ്റ്റാർട്ട് ചെയ്ത് പിള്ളേരുകൾ കൂടി. അങ്ങനെ ഡാൻസ് പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ഞാൻ പുറത്ത് ലൈറ്റൊക്കെ ഇട്ടപ്പോൾ ആ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വെച്ചാൽ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അതെ ഇതാണ് കേട്ടോ വീടിന് ലൈറ്റൊക്കെ ഇട്ടപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇവിടെ ഞങ്ങൾ പിള്ളേർ സെറ്റുകൾ മാത്രമായിട്ട് എത്തിയിട്ടുള്ളൂ, അമ്മമാരൊന്നും എത്തിയിട്ടില്ല. അതേ ഇവരൊക്കെ ചേട്ടൻ്റെ പിള്ളേർ ഡാൻസ് കാണാനിരിക്കുന്ന കാണികളാട്ടോ.
കല്യാണ ചെറുക്കൻ.
ഇനി ബാക്കിൽ കുറച്ച് സെറ്റ് ഉണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളാണെങ്കിൽ പുടവ കൊടുക്കലിനൊക്കെ പോയി ഡ്രസ്സൊക്കെ മാറി ഇരിക്കാറുണ്ട്. അതേ ചേട്ടന്മാരും എല്ലാവരും ഉണ്ട് ഇവിടെ.
YouTube YouTuber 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 ആ അതെ യൂട്യൂബർ ഏ യൂട്യൂബർ യൂട്യൂബർ ആ യൂട്യൂബർ യൂട്യൂബർ. അത് വേണ്ട, അത് പണിയാ, അത് വേണ്ട, അത് പണിയാ.
ഞങ്ങളെല്ലാവരും ബാക്കിലായിരുന്നു കേട്ടോ. ബാക്കിൽ വർത്താനം പറയലും കളിയും ചിരിയൊക്കെ ആയിട്ട് ഇരിക്കുമായിരുന്നു. അതിൻ്റെ ഒപ്പം സവാളരിയിൽ തകൃതിയായിട്ട് നടക്കേണ്ട റോബിളേച്ചനും സുഖച്ചനും കൂടി. അതിൻ്റെ ഇടയ്ക്ക് ഇതേ ചേച്ചിയുടെ അച്ഛനും അമ്മയും വന്നു കേട്ടോ. ഗ്രീഷ്മ ചേച്ചിയുടെ അച്ഛനും അമ്മയും വന്നു.
ഞാൻ കൈമാ കിടത്തി കിടത്തിയിട്ട് ഞാൻ ഇപ്പൊ കിടത്തി മാറ്റി കിടത്തിയതാ. അങ്ങനെ കിടന്ന കൈമാന്റെ.
നിന്റെ അച്ചീറ്റ വന്നൂടാ മുറ്റപ്പൂപ്പൻ മുറ്റമ്മുമ്മ.
ചിരിക്കണ്ടായിരുന്നില്ല, ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടായിരുന്നില്ല.
അങ്ങനെ ഓരോ ഫാമിലിയായിട്ട് വന്നു തുടങ്ങിയിട്ട് അതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ എല്ലാവരും. വർത്താനവും ഓരോ സൈഡിൽ ചെല്ലുമ്പോഴും അവിടെ വർത്താനവും ബഹളവും ഒക്കെ ആയിട്ട് പിള്ളേരും എല്ലാം ആയിട്ട് നല്ല രസമായിരുന്നു. എല്ലാവരും ഒത്തുകൂടുമ്പോഴുള്ള സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ വർത്താനമൊക്കെ കഴിഞ്ഞത് എല്ലാവരും ഫുഡ് അടിക്കാനായിട്ട് തുടങ്ങി കേട്ടോ. ഓരോ സെക്ഷനായിട്ട് ഇരുന്ന് ഭക്ഷണം കഴിക്കലായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് വേണം വേറൊരു പരിപാടിയിലേക്ക് കിടക്കാനായിട്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ദേ ഇതാട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ പരിപാടി, റിസപ്ഷന് കളിക്കാനുള്ള ഡാൻസ് പ്രാക്ടീസാണ് കേട്ടോ. അങ്ങനെ ഡാൻസ് പ്രാക്ടീസും എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഞങ്ങൾ പോവാണ് കേട്ടോ.
ഭാഷരമിച്ച് അല്ല
ഞങ്ങൾ പോവാന്ന് പറഞ്ഞപ്പോൾ ഓരോ തമാശകൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ചേട്ടൻ. അങ്ങനെ എല്ലാവർക്കും ടാറ്റ ബൈ പറഞ്ഞ് ഞങ്ങൾ പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇവിടെ ഇത്രയുള്ളൂ. Okay, bye.